നമസ്കാരം സുഹൃത്തുക്കളെ, Lees Info Media പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പത്തനംതിട്ട ജില്ലയിൽ മലയാലപ്പുഴയ്ക്കടുത്ത് സെറ്റ് ചെയ്ത 576 കോഴിയുടെ ഒരു കൂട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. കൂടിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
576 കോഴിയെ വളർത്താവുന്ന കൂടാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. ഇത് രണ്ട് റോ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. 288 കോഴിയാണ് ഒരു റോയിൽ വരുന്നത്. ടാറ്റയുടെ ഹൈ ഗ്രേഡ് പോൾട്രി മെഷ് വെച്ചാണ് കൂട് നിർമ്മിച്ചിട്ടുള്ളത്. ഒരു അറയിൽ 6 കോഴിയെ വെച്ച് ഇടാവുന്ന രീതിയിലാണ് കൂട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓരോ അറയ്ക്കകത്തും 2 നിപ്പിൾ വെച്ചാണ് വരുന്നത്. ലൈനിൽ കണക്ട് ചെയ്താൽ ഓട്ടോമാറ്റിക്കായി വെള്ളം ഫില്ലാകാൻ ഫ്ലോട്ട് സിസ്റ്റം സെറ്റ് ചെയ്തിട്ടുള്ള ടാങ്കുകളും കൂടിൻ്റെ മുകളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടാങ്ക് വാഷ് ചെയ്ത് കളയാൻ വേണ്ടി സൈഡിൽ ടാപ്പുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഷെഡിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ 1000 കോഴി 960 കോഴിയെ വളർത്താൻ ഉദ്ദേശത്തിലാണ് ഈ ഷെഡ് ചെയ്തിട്ടുള്ളത്. ആദ്യപടിയായി 588 കോഴിയെയാണ് ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ സെറ്റ് ചെയ്ത് കേജാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഷെഡിൻ്റെ മൊത്തത്തിലുള്ള നീളം 60 അടി നീളവും 23 അടി വീതിയുമാണ് വരുന്നത്. ഹൈറ്റ് സൈഡിൽ 14 അടിയും നടുക്ക് 16 അടിയും നല്ല ഹൈറ്റിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ തറ ഈർപ്പമുള്ള പ്രദേശമായതുകൊണ്ടും വെള്ളമൊലിപ്പുള്ള സ്ഥലമായതുകൊണ്ടും മണ്ണിട്ട് കളത്തിയതിന് ശേഷമാണ് കേജ് ചെയ്തിട്ടുള്ളത്. ഇല്ലെങ്കിൽ കാഷ്ടത്തിനകത്ത് വെള്ളത്തിൻ്റെ അംശം വന്നു കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലായിരിക്കും. അതുകൊണ്ട് ആ ഒരു രീതിയിലാണ് തറ സെറ്റ് ചെയ്തിട്ടാണ് കേജ് ചെയ്തിട്ടുള്ളത്. കൂടിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഫാം സെറ്റ് ചെയ്യുന്നതിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും മുകളിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.